J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. kerala psc സിയുടെ അറുപത്തൊന്ന് പുതിയ വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് P S C യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ സാധ്യതാ പട്ടികകൾ ഏതൊക്കെയാണ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്, അങ്ങനെ P S സിയുടെ പുതിയ തീരുമാനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. kerala psc വിവിധ വകുപ്പുകളിലേക്കായി പുതിയ വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരള പോലീസിൽ Special Branch Assistant S B C I D, Kerala State Cooperative Housing Federation ലിമിറ്റഡിൽ House Fed Peon Part two Society category, Kerala Water അതോറിറ്റിയിൽ ഓവർസിയർ ഗ്രേഡ് ത്രീ വകുപ്പ് തല ജീവനക്കാർ, അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ Assistant Professor in Surgical Gastroenterology Anatomy, Genito Urinary Surgery, Urology, അതുപോലെ തന്നെ മെഡിക്കൽ ഓങ്കോളജി, ആരോഗ്യ വകുപ്പിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് തുടങ്ങി അറുപത്തി ഒന്ന് തസ്തികകളിലാണ് വിജ്ഞാപനം വരാൻ പോകുന്നത്. അത് സംസ്ഥാനതലം, ജില്ലാതലം, സ്പെഷ്യൽ എൻ സി എ റിക്രൂട്ട്മെന്റുകളായിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ ജില്ലാടിസ്ഥാനത്തിലുള്ള വിജ്ഞാപനങ്ങളും സംസ്ഥാന തലത്തിലുള്ള വിജ്ഞാപനങ്ങളും സ്പെഷ്യൽ എൻ സി എ റിക്രൂട്ട്മെന്റുകളും എല്ലാം ഇതിൻ്റെ അകത്ത് ഈ അറുപത്തൊന്ന് തസ്തികകളിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ തന്നെ വളരെ പ്രധാനപ്പെട്ട സാധ്യതാ പട്ടികകളെ കുറിച്ചും P S C യോഗങ്ങളിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റികളിലെ Overseer Grade two Mechanical category number പൂജ്യം മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പില് ട്രേഡ്സ്മാൻ ടർണിംഗ് കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ആലപ്പുഴ, വയനാട് ജില്ലകളിലായി വിവിധ വകുപ്പുകളിൽ Binder Grade two L C slash A I Muslim category number നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങി ഈ തസ്തികകളിലെല്ലാം തന്നെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടും P S C യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അഭിമുഖങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടും തീരുമാനമെടുത്തിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in General Surgery Vishwakarma category number അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in General Medicine Dheevara category number അറുന്നൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Cardiology Muslim category number നാനൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ തസ്തികകളിലേക്കും P S C അഭിമുഖം നടത്തും. അപ്പോൾ P S സിയുടെ പുതിയ വാർത്തകളാണ് നമ്മൾ അറിഞ്ഞത്. അറുപത്തൊന്ന് തസ്തികകളിലായിട്ട് പുതിയ വിജ്ഞാപനങ്ങൾ വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. വിജ്ഞാപനങ്ങൾ എന്നുണ്ടാകും എന്നതിനെക്കുറിച്ച് ധാരാളം ഉദ്യോഗാർത്ഥികൾ പലപ്പോഴായിട്ട് ഫോണിൽ കൂടെ പല ആവർത്തി ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വരാൻ പോകുന്ന വിജ്ഞാപനങ്ങളെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഒരു ക്ലാസ് തയ്യാറാക്കിയത്. അതോടൊപ്പം തന്നെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടും PSC യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അഭിമുഖങ്ങളെ സംബന്ധിച്ചും തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ സാധ്യതാ പട്ടിക PSC തീരുമാനമെടുത്തതിന് ശേഷം അധികം വൈകാതെ തന്നെ സൈറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ വിജ്ഞാപനങ്ങളൊക്കെ തന്നെ ഉടനെ തന്നെ PSC സൈറ്റിൽ അറുപത്തൊന്ന് തസ്തികകളിലായിട്ട് പുതിയ വിജ്ഞാപനങ്ങൾ വരാൻ പോകുന്നുണ്ട്. അത് ഉടൻ തന്നെ PSC സൈറ്റിൽ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പുതിയ തീരുമാനങ്ങളെല്ലാം തന്നെ ഓരോ പി ഉദ്യോഗാർത്ഥികളും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.